മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നമ്മൾ കൊടുത്തിട്ടുള്ളത്. എഫ് ഐ ആർ ഇട്ടുള്ളത് അവിടെ തന്നെയാണ്. അപ്പം ഇന്നലെ ഞങ്ങളവിടെ സ്റ്റേഷനിൽ അന്വേഷിച്ച പ്രകാരം അവർ പറഞ്ഞത് ഇനിയിപ്പം ഇവിടെ ഇന്നത്തെ ഇന്ന് ഇന്ന് രാവിലെ തന്നെ കുട്ടിയുടെ ബോഡി ഇവിടെ മോർച്ചറിയിലേക്ക് എടുപ്പിക്കുമെന്നും ഓട്ടോപ്സി ചെയ്ത് മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി കുട്ടിയുടെ ബോഡി വിട്ടു തരുമെന്നും അവർ അറിയിച്ചത്. നമ്മൾ രാവിലെ എത്തിയതാണ്. ഈ നേരം വരെയും നമുക്ക് കുട്ടിയുടെ ബോഡി നമുക്ക് കിട്ടിയിട്ടില്ല. നിയമ നടപടികൾ പൂർത്തിയാക്കി കിട്ടിയിട്ടില്ല. പിന്നെ രാവിലെയും ഇതുപോലെ നമ്മൾ പ്രതിഷേധിച്ചതിന് ശേഷം മാത്രമാണ് ഈ കുട്ടിയുടെ ബോഡി പോലും മോർച്ചറിയിലേക്ക് ഇവരെത്തിക്കാൻ തയ്യാറായത്. അപ്പം അതുവരെയും അതും വെച്ച് താമസിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇവിടെ എത്തിച്ച ശേഷം ഇപ്പോൾ ഈ നേരം വരെയും കുട്ടിയുടെ ബോഡി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർ പറയുന്ന വാദം എന്ന് പറഞ്ഞാൽ തൈക്കാട് ഹോസ്പിറ്റലിലാണ് ഭാര്യ ചികിത്സിച്ചതെല്ലാം. അപ്പോൾ അവിടുത്തെ ചികിത്സാ റിപ്പോർട്ടുകളെല്ലാം ഇവിടെ എത്തിച്ചാൽ മാത്രമേ, ഇവിടെ എത്തിയാൽ മാത്രമേ മറ്റുള്ള കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റുമെന്നും കുട്ടിയുടെ ബോഡി വിട്ടു തരാൻ പറ്റും, കിട്ടുന്ന ഓട്ടോപ്സി പൂർത്തീകരിക്കാൻ പറ്റും എന്ന് എന്നാണ് ഇവർ ഇപ്പോൾ അറിയി ഇവർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. മരിച്ച കുട്ടിയെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ അവരുടെ ചെയ്യാൻ പറ്റില്ലെന്നും എസ് ഐ ടിയിലെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ എൻ്റെ എൻ്റെ ഭാര്യയെ ഇവിടേക്ക് കൊണ്ടുവന്നത്, എസ് ഐ ടിയിലേക്ക് കൊണ്ടുവന്നത്. എസ് ഐ ടിയിൽ കൊണ്ടുവന്നത് ഒരു ദിവസം ഇവിടെ ഇട്ടിട്ട് പിറ്റേ പിറ്റേ ദിവസമാണ് ഈ കുട്ടിയെ സിസേറിയൻ ചെയ്ത് പുറത്തെടുത്തത്. പിന്നെ ഇത്രയും ദിവസങ്ങളായി ഈ കുട്ടി ഇവിടെ തന്നെയാണ്. ഈ പുറത്തെടുത്ത ശേഷം മോർ ആ മോർച്ചറിയിലല്ല, ലേബർ റൂമിനോട് ചേർന്നുള്ള ഒരു ഫ്രീസറിലാണ് സൂക്ഷിച്ചിരുന്നത്. അപ്പം നിലവിൽ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ പോലും ഇവിടെ എത്തിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് നമ്മൾ ഇവിടെ പ്രതിഷേധിക്കാൻ തുടങ്ങി മീഡിയക്കാരൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് കുട്ടിയുടെ ബോഡി പോലും മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നത്. എൻ്റെ കുഞ്ഞിനെ ഈ ഓട്ടോപ്സി നടപടികൾ പൂർത്തീകരിച്ച് ബോഡി വിട്ട് തരുന്നവരെ ഞാൻ ഈ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ പ്രതിഷേധം ഒരിക്കലും ഞാൻ പിന്നോട്ട് പോയില്ല. അപ്പം എൻ്റെ എൻ്റെ കുഞ്ഞിനെ എന്താണ് എന്താണ് ഇവർ വെച്ച് വൈകിപ്പിക്കുന്നത്, എന്താണ് ഈ ഓട്ടോപ്സി ചെയ്ത് കിട്ടാൻ വൈകിപ്പിക്കുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തോ ഒരു എനിക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് വ്യക്തമാണ്, തൈക്കാട് ഹോസ്പിറ്റലിൽ നിന്നും വളരെ വ്യക്തമായ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലെ ഇത്രയും വൈകിപ്പിക്കുന്നതാണ് എനിക്ക് എനിക്ക് മനസ്സിലായത്. ബാഹ്യശക്തികളുടെ ഒരു ഇടപെടൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നടന്നിട്ടുണ്ട്.